ഇൻഷാ അല്ലാ നാളെ രാവിലെ അല്ലെങ്കിൽ ഒരു ളുഹറിന് ശേഷം ഞാൻ ഇവിടുന്ന് ഇറങ്ങും. ഇന്നൊരുപാട് ദൂരം താണ്ടിയിട്ടാണ് ഞാൻ വന്നത് ഇവിടെ. എല്ലാവരും പ്രാർത്ഥനയിൽ ഇനിയും ഉൾപ്പെടുത്തണം. എല്ലാവർക്കും വേണ്ടിയിട്ടും ഞാനും പ്രാർത്ഥിക്കും. സന്തോഷം കൽബിൽ എത്രത്തോളം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര സന്തോഷത്തിലാണ് ഞാനുള്ളത്. ഒരുപാട് പേര് മാനസികമായിട്ട് ശാരീരികമായിട്ടൊക്കെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്, ഭക്ഷണം തന്നിട്ട്. ഇൻഷാ അല്ലാ ഇനിയൊരു വീഡിയോ മദീനയിലേക്ക് നാളെ കടക്കുന്നതിന് ശേഷം, കടന്നാൽ ഹറമിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നൊരു വീഡിയോ ഉണ്ടാകില്ല. പഴയ യാത്രയുടെ വിവരണങ്ങളൊക്കെ ഇറാഖ്, കുവൈത്ത്, സൗദി എന്നുള്ള സ്ഥലങ്ങളിലെ വീഡിയോസൊക്കെ പഴയ വീഡിയോസ് വരുമെന്നല്ലാതെ ഇനി ഹജ്ജ് കഴിയുന്നത് വരെ അപ്ഡേഷനുകളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
വലിയ സന്തോഷവാനായിട്ടാണ് ഷിഹാബ് വീഡിയോയിലൂടെ വന്നിട്ടുള്ളത്. പൊട്ടിക്കരയുന്നുണ്ട്. അത് കൂടാതെ ഷിഹാബ് ഒരു വലിയ പ്രഖ്യാപനം കൂടി നടത്തുന്നുണ്ട്. ആ പ്രഖ്യാപനവും കൂടി നിങ്ങളൊന്ന് കേൾക്കണം. അത് കഴിഞ്ഞിട്ട് എന്റെ അഭിപ്രായം ഈ വിഷയത്തിൽ ഞാൻ പറയാം. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം.
അൽഹംദുലില്ലാ, ശിഹാബാണ്. അൽഹംദുലില്ലാ, ഞാനിപ്പോൾ ഉള്ളത് മദീനയിലാണ്. പരിശുദ്ധമായ മദീനയിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീനയിലെത്തി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇപ്പം എത്തുന്നുള്ളൂ. ഇനി ഞാൻ 20 കിലോമീറ്ററാണ് ഇവിടുന്ന് ഹറമിലേക്കുള്ളത്
അതായത് മസ്ജിദുൽ ഹറമിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി വെറും 20 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അതിന്റെ സന്തോഷവും അതിന്റെ ഒരു സന്തോഷ കണ്ണീരെന്നൊക്കെ പറയുന്നില്ലേ, അതൊക്കെ ഷിഹാബിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് അദ്ദേഹം വലിയൊരു പ്രഖ്യാപനം നടത്തുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കാണാം.
ഇൻഷാ അല്ലാ. പിന്നെ ഇതുവരെ എനിക്ക് വേണ്ടി ദുആ ചെയ്ത് ഞാനിവിടെ എത്താൻ ഒരുപാട് പ്രാർത്ഥനകളും സ്വലാത്തുകളുമായിട്ട് ഒരുപാട് പേര് ഒരുപാട് പേര് ദുആ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. നിങ്ങളൊക്കെ പ്രാർത്ഥന കൊണ്ടാണ് ഞാനിവിടെ എത്തിയത്. എല്ലാവരും ദുആയിൽ ഇനിയും ഉൾപ്പെടുത്തണം. ഇനി ഇവിടുന്ന് മദീനയിൽ നിന്ന് മക്കയിലേക്ക് പോകണം ഇൻഷാ അല്ലാ. ഇനിയൊരു വീഡിയോ മദീനയിലേക്ക് നാളെ കടക്കുന്നതിന് ശേഷം കടന്നാൽ ഹറമിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നൊരു വീഡിയോ ഉണ്ടാകില്ല. പഴയ യാത്രയുടെ വിവരണങ്ങളൊക്കെ ഇറാഖ്,
അതായത് അദ്ദേഹം ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് തന്നെയാണ് ഒരു വലിയ പ്രഖ്യാപനം. ഒരുപക്ഷെ ഞാനടക്കം പലപ്പോഴും പറയാൻ ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ വീഡിയോ ഉണ്ടാകുമ്പോൾ അതിൽ പലപ്പോഴും വിവാദങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് വിവാദങ്ങൾ അദ്ദേഹം ഇടാതെ തന്നെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ചില വീഡിയോസുകളൊക്കെ വരുമ്പോൾ അങ്ങനെയുള്ള ഒരുപാട് വീഡിയോസുകൾ അടക്കം എനിക്കടക്കം കിട്ടിയിട്ടുണ്ട്. അതിൽ ഞാൻ ചെറുതൊക്കെ വിട്ടിട്ടുണ്ട്, ചെറുത് വിട്ടിട്ടില്ല. കാരണം വെറുതെ വീണ്ടും വീണ്ടും അദ്ദേഹത്തെ വിവാദത്തിലേക്ക് വലിച്ചിഴക്കേണ്ട എന്നുള്ള ഒരു തോന്നൽ കൊണ്ട് തന്നെയാണ്. അപ്പൊ അദ്ദേഹം ഇനി അങ്ങോട്ട് വീഡിയോ ചെയ്യുന്നില്ല, ഹജ്ജ് കഴിയാതെ ഇനിയൊരു വീഡിയോയും ഞാൻ ഇടുന്നില്ല എന്നുള്ള ഒരു പ്രഖ്യാപനം, അത് തീർച്ചയായും അദ്ദേഹത്തിന് കയ്യടി കൊടുക്കേണ്ട ഒരു പ്രഖ്യാപനം തന്നെയാണ്. വേറൊന്നും കൊണ്ടല്ല, ആ ഒരു പ്രഖ്യാപനം നല്ല പ്രഖ്യാപനമാണ്. കാരണം ഹജ്ജൊക്കെ കഴിഞ്ഞിട്ട് സമാധാനത്തോട് കൂടിയിട്ട് ഹജ്ജ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വീഡിയോ പബ്ലിഷ് ചെയ്താൽ മതി എന്നുള്ളത് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. അത് തന്നെയാണ് നല്ലത്. അത് ഏറ്റവും നല്ലൊരു തീരുമാനമാണ്. അത് നേരത്തെ എടുക്കേണ്ട ഒരു തീരുമാനമായി.
കുവൈത്ത്, സൗദി എന്നുള്ള സ്ഥലങ്ങളിലെ വീഡിയോസൊക്കെ പഴയ വീഡിയോസ് വരുമെന്നല്ലാതെ ഇനി ഹജ്ജ് കഴിയുന്നത് വരെ അപ്ഡേഷനുകളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനി ഹറമിലേക്ക് ഞാൻ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് പോവുകയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളൊക്കെ ഏൽപ്പിച്ച സലാത്തും സലാമും ഞാൻ അവിടെ ഏൽപ്പിക്കും. കൽബുരുകി എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യും, പ്രാർത്ഥിക്കും ഇൻഷാ അല്ലാ. അങ്ങനെ അവസാനം 11 മാസത്തെ യാത്രയ്ക്ക് ശേഷം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തെത്തിയാണ് ഇൻഷാ അല്ലാ. ഒരുപാട് പേരുടെ പ്രാർത്ഥന, അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ നാളെ രാവിലെ അല്ലെങ്കിൽ ഒരു ളുഹറിന് ശേഷം ഞാൻ ഇവിടുന്ന് ഇറങ്ങും. ഇന്നൊരുപാട് ദൂരം താണ്ടിയിട്ടാണ് ഞാൻ വന്നത് ഇവിടെ. എല്ലാവരും പ്രാർത്ഥനയിൽ ഇനിയും ഉൾപ്പെടുത്തണം. എല്ലാവർക്കും വേണ്ടിയിട്ടും ഞാനും പ്രാർത്ഥിക്കും. സന്തോഷം കൽബിൽ എത്രത്തോളം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര സന്തോഷത്തിലാണ് ഞാനുള്ളത്. ഒരുപാട് പേര് മാനസികമായിട്ട് ശാരീരികമായിട്ടൊക്കെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. ഭക്ഷണം തന്നിട്ട്, വെള്ളം തന്നിട്ട്, താമസിക്കാൻ സൗകര്യമൊരുക്കിയിട്ട്. 11 മാസമായി. ദുൽഖഅദ് 2-നാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഇംഗ്ലീഷ് മാസം ജൂൺ 2-ന്.
ഷിഹാബ് സന്തോഷ കണ്ണീരിലാണ്. ഷിഹാബിൽ നിന്ന് കണ്ണിൽ നിന്ന് വരുന്നുള്ളതൊക്കെ സന്തോഷ കണ്ണീരാണ്. ഷിഹാബ് വളരെയധികം സന്തോഷത്തിലാണുള്ളത്. കാരണം അദ്ദേഹത്തിന്റെ ലക്ഷ്യം പൂർത്തീകരിച്ചിരിക്കുന്നു, അഥവാ എത്തിയിരിക്കുന്നു, തൊട്ടടുത്ത് എത്തിയിരിക്കുന്നു.
മസ്ജിദുൽ ഹറമിലേക്ക് കടക്കുന്നതോട് കൂടിയിട്ട് അദ്ദേഹത്തിന്റെ ലക്ഷ്യ പൂർത്തീകരണത്തിന്റെ ഒരു ഭാഗം അവിടെ വെച്ച് തുടങ്ങുകയാണ്. പിന്നീട് മക്കയിലേക്ക് പോകുന്നു, ഹജ്ജ് ചെയ്യുന്നു. വലിയ അദ്ദേഹത്തിന്റെ ലക്ഷ്യം ഞാൻ ഒരുപാട് ഒരുപാട് മനസ്സിലാഗ്രഹിച്ചതാണ്. ഈ മതപരമായിട്ടുള്ള വേർഷൻ ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിന്റെ കാരണങ്ങൾ അത് എനിക്ക് അത്രത്തോളം വ്യക്തതയില്ലാത്തത് കൊണ്ട് ഞാനത് പറയുന്നില്ല. പക്ഷേ ഒരു മനുഷ്യന്റെ ആഗ്രഹം എന്നുള്ള രീതിയിൽ, ഒരു ലക്ഷ്യം എന്നുള്ള രീതിയിൽ അദ്ദേഹം അവിടെ എത്തുക, എത്തിയിട്ട് അവിടെ നിന്നുള്ള ഒരു വീഡിയോ കാണുക എന്നുള്ളത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ്. അതായത് ഹജ്ജൊക്കെ ചെയ്തതിന് ശേഷമുള്ള വീഡിയോ, അതിനു മുൻപ് വീഡിയോ ഒന്നും വേണ്ട എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം അതിനു മുൻപ് എന്തെങ്കിലുമൊക്കെ വീഡിയോ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമുക്കതിൽ പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഒരുപാട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ഷിഹാബിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ വീഡിയോ ചെയ്തിട്ടുള്ള ഒരാളെന്ന നിലയ്ക്ക് പറയട്ടെ, ഷിഹാബ് മക്കയുടെ മണ്ണിലേക്ക് എത്തുന്നത് തീർച്ചയായും അത് കാണാൻ ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ മുൻപന്തിയിൽ ഞാനുണ്ടാകും. അത് വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹം എത്തണം എന്നുള്ള ഒറ്റ ഒരാഗ്രഹം കൊണ്ട് മാത്രമാണ്. അപ്പൊ എന്തായാലും സന്തോഷ കണ്ണീരോട് കൂടിയിട്ട് അദ്ദേഹം വന്നിട്ട് പറയുന്നുണ്ട് ഇനിയൊരു വീഡിയോ ഇല്ല എന്ന്. അത് മികച്ച തീരുമാനമായിട്ട് ഞാൻ കാണുന്നു. ഏറ്റവും മികച്ച തീരുമാനം. ഈ യാത്രയിലുടനീളം ഷിഹാബ് കൈക്കൊണ്ട തീരുമാനങ്ങളിലെ ഏറ്റവും മികച്ച തീരുമാനങ്ങളിൽ ഒന്ന് ഇത് തന്നെയാണ്. ഹജ്ജൊക്കെ കഴിഞ്ഞിട്ട് സമാധാനത്തോടു കൂടിയിട്ട് അദ്ദേഹത്തിന്റെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തിയായതിനു ശേഷം ഹജ്ജ് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു വീഡിയോ പബ്ലിഷ് ചെയ്താൽ മാത്രം മതിയാകും എന്നുള്ളതാണ്. കാരണം അതേ ആ സമയങ്ങളിലൊക്കെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ യാത്രയുടെ കഷ്ടപ്പാടുകളും വേദനകളും ചൂടിലും തണുപ്പിലും അദ്ദേഹമൊക്കെ കടന്നുപോയിട്ട് ആ കരടിയുള്ള ഒരു സംഭവ വികാസങ്ങൾ, കരടി ഉണ്ട് എന്ന് പറയപ്പെടുന്ന ആ വഴിയിലൂടെയൊക്കെ അദ്ദേഹം നടന്നു പോയിട്ടുള്ള സാഹസിക യാത്രയടക്കം നമ്മൾ വ്യക്തമായിട്ട് ഇവിടെ പരാമർശിച്ചതാണ്. അപ്പൊ അതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ ഇനി അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങൾ കടന്നു വരികയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ആഗ്രഹം പൂർത്തീകരിച്ചതിന് ശേഷമായിരിക്കും ഇനിയൊരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരിക എന്ന് പറഞ്ഞു. എന്തായാലും ഷിഹാബ് ലക്ഷ്യത്തിലെത്തട്ടെ എന്ന് തന്നെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. News desk Public Kerala.